ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇത് എവിടേക്കാണ് പോകണമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഞാൻ നമ്മുടെ ഹൈദരാബാദിൽ മൈക്രോസോഫ്റ്റ് ഓഫീസിൻ്റെ ക്യാമ്പസ് കൂടെ ഒരു യാത്രയാണ്. അപ്പോൾ ആ ഒരു യാത്ര ഞാൻ എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവെക്കുകയാണ്. കാരണം ഇങ്ങനെ ഒരു ക്യാമ്പസും അതുപോലെ തന്നെ അതിലൂടെ ഒന്ന് യാത്ര ചെയ്യാനും ആ ക്യാമ്പസിലേക്ക് പ്രവേശിക്കാനും അതിലെല്ലാ ഭാഗങ്ങളും ഒന്ന് സന്ദർശിക്കാനും ഒരു ഭാഗ്യം എനിക്കുണ്ടായി. അപ്പോൾ അത് ഞാൻ നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കണു. ഓഫീസിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളോ അല്ലെങ്കിൽ ആ ഫുഡിൻ്റെ ഏരിയയോ അങ്ങനത്തെ ഭാഗങ്ങളൊന്നും ഞാൻ പങ്കുവെക്കണില്ല കേട്ടോ. കാരണം അവിടെയൊക്കെ വീഡിയോ എടുക്കാൻ പറ്റുമോ അതൊന്നും എനിക്ക് അറിയണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ ചെയ്യാൻ പറ്റാത്ത കാര്യമാണോ ഇനി എന്താണെന്നുള്ളത് നമുക്ക് അവർക്കൊരു ബുദ്ധിമുട്ട് വരാൻ പാടില്ലല്ലോ. നമ്മുടെ നിക്കിയുടെ അമ്മയുടെ ഓഫീസാണത് കേട്ടോ, മൈക്രോസോഫ്റ്റ് ഓഫീസ്. അപ്പോൾ അവിടേക്കാണ് നമ്മൾ വന്നേക്കുന്നത്. അവിടെ വന്ന് എല്ലാ ഭാഗങ്ങളൊക്കെ ഒന്ന് കാണാനും അപ്പോൾ ഒരു വിസിറ്ററായിട്ട് എനിക്കവിടെ സന്ദർശിക്കാനും എല്ലാം സാധിച്ചു കേട്ടോ. അപ്പോൾ അത് തന്നെ ഒരു ഭാഗ്യമല്ലേ. നമ്മളിപ്പോൾ അല്ലാതെ ഒന്നും ഇപ്പോൾ നമ്മളിങ്ങനെയൊന്നും പോയി കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഈ ഭാഗത്ത് ഇങ്ങനെയൊക്കെ നടക്കുമ്പോൾ പുറം ഭാഗത്ത് ആ ക്യാമ്പസിൽ കൂടെ നടക്കുന്ന സമയത്ത് അവൾ എന്നോട് പറഞ്ഞു, അമ്മ വീഡിയോ എടുത്തോളൂ കുഴപ്പമില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ എടുത്തോളാൻ പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ എടുത്തത് കേട്ടോ. പക്ഷേ ഉൾഭാഗത്തൊന്നും ഞാൻ എടുത്തില്ല. ഉൾഭാഗമൊക്കെ നമുക്ക് കാണേണ്ട കാഴ്ചകൾ തന്നെയാണ് കേട്ടോ. അതൊന്നും എനിക്ക് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പറ്റാത്തതിലൊരു വിഷമമുണ്ട്. അപ്പോൾ എന്നാലും ഈ ഭാഗങ്ങളൊക്കെ ഞാൻ നിങ്ങളായിട്ട് ഇങ്ങനെ പങ്കുവെക്കണമെന്ന് മാത്രം കേട്ടോ. ഇതുണ്ട്, രണ്ട് സൈഡ് റോഡുണ്ട്, അതുപോലെ നടുവിലും രണ്ട് സൈഡിലും മരങ്ങളും ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ക്യാമ്പസ് എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ ഗേറ്റിലാണ് ഇവരുടെ ഓഫീസ് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ 4 ഗേറ്റ് വരെ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇനി അങ്ങനെ അതിലും കൂടുതലുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ രണ്ടാമത്തെ ഗേറ്റിലാണ് നിക്കിയുടെ അമ്മയുടെ ഓഫീസ്. നമ്മൾ ഈ ക്യാമ്പസ് കൂടെ നമുക്ക് യാത്ര ചെയ്യാനായിട്ട് നമ്മൾ ഇത് റെയിൽവേ സ്റ്റേഷനിലൊക്കെ കാണുന്ന പോലത്തെ വണ്ടി ഉണ്ടല്ലോ, അതിലാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ 3 സീറ്റ്, ഈ ബാക്കിലെ സീറ്റ് ബാക്കിലേക്ക് തിരിഞ്ഞിട്ടാണല്ലോ, അങ്ങനെയാണല്ലോ. അപ്പോൾ അങ്ങനെ തിരിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് വരാനും പോവാനും നമ്മളിപ്പോൾ ദേ ഇവിടുന്ന് ഞങ്ങൾ അവിടെ ഒരു തടാകം ഉണ്ടെന്ന് പറഞ്ഞു, അതിൻ്റെ അവിടേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അവിടേക്ക് പോയിട്ട് തിരിച്ച് വരുന്ന വഴികളും ആ ഭാഗങ്ങളും തടാകമൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ പോകുന്ന വഴിയാണിത്. ആ പോകുന്ന സമയത്തുള്ള കാഴ്ചകളാണ് ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഇപ്പം ഞങ്ങൾ ഈ വണ്ടിയിൽ പോയി നമ്മളതിനെ അവിടെ ഇറക്കി. അത് കഴിഞ്ഞിട്ട് അവിടെ കുറേ പേര് കാത്തു നിൽക്കുന്നുണ്ടാവും. അവർ ആ വണ്ടിയിൽ കയറി ഇങ്ങോട്ട് പോരും. അപ്പോൾ നമുക്കും അത് കഴിഞ്ഞ് കഴിഞ്ഞ് അതുപോലെ വണ്ടി വരുമ്പോൾ നമുക്കതിൽ കയറി പോരാം കേട്ടോ. അപ്പോൾ നമ്മൾ എവിടെയും വെയിറ്റ് ചെയ്യേണ്ടെന്ന് അർത്ഥം. അപ്പോൾ നമുക്ക് ഈ ക്യാമ്പസ് മൊത്തം ഒന്നിങ്ങനെ ചുറ്റി നടന്ന് കാണുന്നതിനായിട്ട് ഇതുപോലത്തെ ഈ വണ്ടികളിൽ കയറിയിരുന്നാൽ മതി. കാരണം അവർക്ക് നിക്കിയുടെ അമ്മ അവിടുത്തെ സ്റ്റാഫായതുകൊണ്ട് അവരുടെ ആ ഒരു ഇതിൽ നമുക്ക് വിസിറ്ററായിട്ട് നമുക്ക് ഞാനും മോനും അവിടേക്ക് ചെന്നത് കേട്ടോ. അപ്പോൾ നമുക്കതിന് ടാഗൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ ആ ടാഗ് നമ്മൾ ധരിച്ചാൽ മതി. ആ ടാഗ് ധരിച്ചതിന് ശേഷം നമ്മൾ അവരുടെ കൂട്ടത്തിൽ എവിടെ വേണമെങ്കിലും കിടക്കാനായിട്ട് പറ്റും. അവരുടെ ടാഗ് അവർ സ്കാൻ ചെയ്തിട്ടാണല്ലോ ഉള്ളിലേക്ക് കിടക്കുന്നത്. അപ്പോൾ ആ കൂട്ടത്തോടെ നമുക്ക് കിടക്കാനായിട്ട് കഴിയും. പിന്നെ ടാഗ് നമ്മുടെ കഴുത്തിലുള്ള കാരണം ആരും ചോദ്യം ചെയ്യാനും വരില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ മൈക്രോസോഫ്റ്റ് എന്ന് എഴുതിയിട്ട് നമ്മളെ ടാഗ് തന്നെയാണ് നമ്മുടെ കഴുത്തിൽ. അപ്പോൾ നമ്മളവിടെ നമുക്കൊരു ജോലി ഇല്ലെങ്കിൽ പോലും നമ്മുടെ കഴുത്തിൽ അങ്ങനെ ഒരു ടാഗ് ഇടാനും അതുപോലെ തന്നെ അവിടെ എല്ലായിടവും ചുറ്റി നടന്ന് കാണാനും സാധിച്ചതിൽ വളരെയധികം സന്തോഷം എനിക്കുണ്ട്. ആ സന്തോഷം എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവയ്ക്കുകയാണ്. കാണേണ്ട കാഴ്ച തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ പോയി എത്രയും 4 ഗേറ്റ് ഞാൻ കണ്ടുള്ളൂ എന്ന് പറഞ്ഞു. ഇത്രയും ഏക്കർ കണക്കിനെന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ കിടക്കുകയാണ്. അതുപോലെ ബാക്കിലേക്ക് ഈ നമ്മുടെ ഓഫീസിൻ്റെയൊക്കെ താഴെ, നമ്മൾ ഓഫീസിലേക്കൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഓഫീസിൻ്റെ താഴെ ഫുഡ് ഏരിയ ഉണ്ട് കേട്ടോ. ഫുഡ് ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെജ്, നോൺ വെജ് ഏത് ഐറ്റം വേണമെങ്കിലും ഉണ്ട്. പിന്നെ അവർക്കൊക്കെ അവിടെ കൂപ്പണാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഫ്രീ ആയിട്ട് കഴിക്കാം. 130 രൂപ വരെ, അത് 200 രൂപ വരെ കൂടാണ് അവർക്ക് ഫ്രീ ആയിട്ട് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് അങ്ങനെ ഫുഡൊക്കെ കഴിക്കാനായിട്ട് പറ്റി. ഞങ്ങൾ അവിടെ നിന്ന് തന്നെ ഫുഡൊക്കെ കഴിച്ചത്. പിന്നെ ഇവരൊക്കെ ഓഫീസിൽ, അപ്പോൾ അതേ നമ്മൾ തടാകത്തിൻ്റെ അവിടേക്ക് പോയതെന്ന് പറഞ്ഞു. അപ്പോൾ ആ തടാകത്തിൽ ധാരാളം മീനുകളുണ്ട് കേട്ടോ. അപ്പോൾ നിക്കയ്ക്ക് അതൊക്കെ കാണിച്ചു കൊടുത്തതാണ്. അതിന് ശേഷം നമുക്ക് കുറച്ച് നേരമൊക്കെ ഞങ്ങൾ അവിടെ അങ്ങനെ ചിലവിട്ടതിന് ശേഷം ധാരാളം മരങ്ങളുള്ള കാരണം വെയിലിൻ്റെ ചൂടറിയണില്ല. പിന്നെ പൊതുവേ ഹൈദരാബാദിൽ നല്ല തണുപ്പുള്ള കാലാവസ്ഥയായതുകൊണ്ട് എത്ര വെയിലുണ്ടെങ്കിലും നമ്മുടെ ഇവിടുത്തെ പോലെ ചൂടറിയണില്ല കേട്ടോ. അപ്പോൾ അതൊരു ഗുണമായി. അപ്പോൾ ആ തടാകത്തിൽ ഇങ്ങനെ ചുറ്റും നമുക്ക് നടന്ന് പോകാനായിട്ട് ഫുട്പാത്ത് പോലെ ഉണ്ട്. അതുപോലെ തന്നെ ചാരു ബെഞ്ചുകളുണ്ട് കേട്ടോ. മരത്തിൻ്റെ തന്നെ ചാരു ബെഞ്ചുകളുണ്ട്. അപ്പോൾ എല്ലാ ഭാഗങ്ങളും ഞാൻ അങ്ങനെ എടുത്തൊന്ന് കാണിച്ചു എന്ന് മാത്രം. അതിൻ്റെ ഈ സൈഡിലായിട്ട് അതായത് പച്ചക്കറി തൈകൾ നമ്മൾ ഗ്രോ ബാഗിലെല്ലാം മറ്റേ ട്രെയിൽ ഉണ്ടാക്കില്ലേ, അങ്ങനെ പച്ചക്കറി തൈകൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഒരു സ്ത്രീ ഇരുന്നിട്ട് അവിടെ ഉണ്ടാക്കുന്നുണ്ട്. അതുണ്ടോ വണ്ടി നിൽക്കണത്. അതുപോലെ അതിൻ്റെ അപ്പുറത്ത് ഒരു ഫുഡിൻ്റെ ഒരു ഇതുണ്ട്, കിച്ചൺ എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളിനിയിപ്പോൾ അങ്ങനെയൊക്കെ എടുക്കുമ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ബുദ്ധിമുട്ട് വേണ്ട വെച്ചിട്ട് ഞാൻ എടുത്തില്ല കേട്ടോ. എൻ്റെ വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ തടാകത്തിൻ്റെ അവിടെ നിന്നിട്ട് വെറുതെ ഒന്ന് ഫോട്ടോ എടുത്തു മാത്രം. ഞാൻ ഒരു രസം തോന്നിയിട്ടാ, അതുകൊണ്ട് എടുത്തതാണേ. അപ്പോൾ അങ്ങനെ ഇതുണ്ട് ബെഞ്ചുകൾ ധാരാളം ഉണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ നമ്മൾ കുറച്ച് ദൂരം അതിൻ്റെ അറ്റം വരെ അങ്ങനെ നടന്നു പോയതിന് ശേഷം ഞങ്ങളും കുറച്ച് സമയമൊക്കെ അവിടെ ചിലവഴിച്ചു. വേറെ ഒന്നും ചെയ്യാനൊന്നുമില്ലല്ലോ. അപ്പോൾ കുറച്ച് സമയം അവിടെ ചിലവഴിച്ചു. ഇത് പാലമരമാണേ. ഞാൻ പറഞ്ഞു ഹൈദരാബാദിലൊക്കെ ധാരാളം പാലമരങ്ങൾ കാണാനുണ്ടെന്ന്, പൂവിട്ടിട്ടും അതുപോലെ തന്നെ അല്ലാതെ ഇട്ടാ. അപ്പോൾ ഇതേ ബെഞ്ചുകളൊക്കെ ഇങ്ങനെയാണ്. അപ്പോൾ കുറേ പേര് ഓഫീസിൽ നമുക്ക് വർക്കൊക്കെ ചെയ്ത് ഇരുന്നിട്ട് മടുക്കുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ വന്നിരിക്കും തോന്നുന്നു. അതുപോലെ ഫുഡ് ഏരിയയിൽ നിന്ന് ഞാൻ പറഞ്ഞു അവിടെ ധാരാളം നമുക്ക് ഫുഡ് ഏരിയയിലല്ല ഓരോ ഇതിലും ഓരോ ഹാളിലും എന്താ വേണ്ട വെച്ചാൽ സ്നാക്സും ഉണ്ട്, ചായ, കാപ്പി, പാല് എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാ ഓഫീസിലും ഉണ്ടാവും. IT കമ്പനിയിലൊക്കെ വർക്ക് ചെയ്യണവർക്ക് അറിയാം. നമ്മുടെ നിക്ക് ഇത് എവിടെ ഇങ്ങനെ ഇരിക്കണു. അപ്പോൾ ഞാൻ കുറച്ച് അവൻ്റെ വീഡിയോസ് എടുത്തു. അപ്പോൾ ഈ ഒരു ക്യാമ്പസ് ഇങ്ങനെ എനിക്ക് നിങ്ങളെ പരിചയപ്പെടുത്താൻ കഴിഞ്ഞതിലും എനിക്കവിടെ സന്ദർശിക്കാൻ കഴിഞ്ഞതിലും സന്തോഷമുണ്ടെന്ന് ഞാൻ പറഞ്ഞു. തല പുകച്ച വർക്കാണല്ലോ IT കമ്പനികളുടെ. ഇന്നിപ്പോൾ IT യുഗമായ കാരണം ആരോടത് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ ഫുഡോ സ്നാക്സോ ഫ്രൂട്ട്സോ ഒന്നിനും ഒരു കുറവില്ല.
അപ്പോൾ ഞങ്ങൾ തിരിക്കുകയാണ്.
അപ്പോൾ നമ്മൾ തിരിച്ച് വരുമ്പോൾ അതേ ആ വണ്ടിയിൽ തന്നെ കയറി. അപ്പോൾ ബാക്കിലാണ് സീറ്റ് കിട്ടിയത് കേട്ടോ. അപ്പോൾ നമ്മൾക്കിങ്ങനെ ബാക്കിലേക്ക് അല്ലേ കാഴ്ചകൾ കാണുന്നത്. അതായത് നമ്മൾ പോകുമ്പോൾ നമ്മൾ ബാക്കിലേക്ക് ബാക്കിലേക്ക് തിരിഞ്ഞിട്ടാണ് നമ്മൾ ഇരിക്കുന്നത്. അപ്പോൾ ആ കാഴ്ചകൾ ഞാൻ അങ്ങനെ ഒന്ന് കാണിച്ചു എന്ന് മാത്രം. അതൊരു രസം തോന്നി, ആ യാത്രയും ഒരു രസം തോന്നി. അപ്പോൾ അങ്ങനെ കാണിച്ചു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇനി ഞങ്ങൾ അവിടെ ചെന്ന് ഇറങ്ങിയതിന് ശേഷം വീണ്ടും അവരുടെ ഓഫീസിലേക്ക് കയറുകയാണ്. ഞാൻ പറഞ്ഞു ഫുഡ് ഏരിയ, അതുപോലെ തന്നെ നമുക്ക് ടെന്നീസ്, ഇരിക്കാനൊക്കെ ഒരുപാട് സ്ഥലങ്ങളും കാര്യങ്ങളും ഉണ്ട് കേട്ടോ, കാഴ്ചകൾ കാണാനും ഓഫീസിൻ്റെ ഉള്ളിൽ തന്നെ. അപ്പോൾ അത് ഞാൻ എടുത്തില്ല, വീഡിയോസൊന്നും എടുത്തില്ല, പങ്കുവെക്കാൻ എനിക്ക് കഴിയില്ല. അപ്പോൾ അതൊക്കെ നിങ്ങളോട് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ വിശേഷങ്ങൾ എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ
മറക്കരുതേ. നിങ്ങളുടെ സ്വന്തം Jo. ബൈ.